നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് നല്ലൊരു മെസ്സേജ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധാരണക്കാരായ ജനങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം, വീട്ടമ്മമാർ, അതുപോലെ അത്യാവശ്യം പ്രായമുള്ള ചേട്ടന്മാർ, ചെറുപ്പക്കാരധികം ഫേസ്ബുക്ക് ഉപയോഗിക്കില്ല, ഇനി നല്ലത് അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഈ പ്രായമായ ആൾക്കാർ മക്കളോടും പേരക്കുട്ടികളോടൊക്കെ പറയേണ്ട ഒരു കാര്യം, യാത്ര പോവുകയാണെങ്കിലും അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിലും പരിചയമില്ലാത്ത സ്ഥലത്ത് ഒരു കാരണവശാലും ഇറങ്ങരുത്. ഞാൻ ഈ ചെറുതുരുത്തി ഭാഗം എനിക്ക് അത്യാവശ്യം കുറച്ച് ദൂരം ഒരു ആറ് കിലോമീറ്റർ ചുറ്റളവിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും വശങ്ങളാണ്, എവിടൊക്കെ കുണ്ടുണ്ട് കുഴിയുണ്ട് എന്നുള്ളതൊക്കെ അതിനനുസരിച്ച് ഞാൻ നീങ്ങാറുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നൊരു കാര്യം, അപ്പോൾ ഇത് പുഴ പുഴ നിറഞ്ഞൊഴുകാണ്. ഞാൻ മീൻ പിടിക്കാൻ വരുന്ന സ്ഥലമാണ്, എനിക്ക് ഏറെ പരിചിതമുള്ള സ്ഥലമാണ്. എന്നിരുന്നാലും ഇവിടെ ഒളിഞ്ഞിരിക്കണ ഒരു അപകടം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ കിട്ടേണ്ട സാധ്യത വളരെ കുറവാണ്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് നിലയില്ലാത്ത സ്ഥലങ്ങളാണ്. നമ്മൾ അവിടുന്ന് പോയാലും നമുക്കൊരു എയിം ചെയ്ത് ഇവിടെ വന്നിട്ടായാലും കയറാന്നുള്ള ഒരു സിറ്റുവേഷനിൽ ഉണ്ടാക്കാം. അത്രയും കഴിവുള്ളവനാണ് നിന്റെ ചെങ്ങ. അല്ലാത്തവന് സമയം കഴിഞ്ഞാൽ പോവേ പാകുള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, ഇങ്ങനെ നമ്മൾ സ്വാഭാവികമായിട്ടും സ്റ്റെപ്പ് ഇറങ്ങി പോവും. സ്റ്റെപ്പ് ഇറങ്ങി പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ച കാണാൻ വരുന്നവർ വെള്ളം കൂടി നിൽക്കുമ്പോൾ, പിന്നെ പ്രത്യേകിച്ച് മലയാളികളുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യരുത് എന്ന് പറയുന്നു അത് ചെയ്യും, എങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പറയുന്നു അവിടേക്ക് പോകും. ഇതൊക്കെ മലയാളികളുടെ ഒരു പ്രകൃതമാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് ജസ്റ്റ് വെറുതെ ഇവിടെ വന്നിരുന്ന് ചിലപ്പോൾ ഒന്ന് കാല് വെക്കാനായിട്ട് നോക്കും. ഈ കാലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത് ഒഴുക്കാണ്. ഈ ഒഴുക്കിൽ വഴുവഴുപ്പാണ്. കണ്ടാ, എൻ്റെ ചെരുപ്പിൽ ഇത്രയും ഗ്രിപ്പുണ്ട്. ഈ ഗ്രിപ്പുള്ളതിൽ ഇത് നിൽക്കൂല. നോക്കിക്കോ, കാലിങ്ങനെ തെന്നിട്ടൊരു പോക്കാ പോവും. അങ്ങനെ കാല് വഴുതി പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിനും നമുക്ക് വേണ്ടപ്പെട്ട ചിലർക്കും മാത്രമാണ് നമ്മുടെ കുടുംബത്തിനും നമുക്ക് വേണ്ടപ്പെട്ട ചിലർക്കും മാത്രമാണ് വേദനിക്കുന്നത്. അതും ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആ വേദന നമ്മുടെ മനസ്സിലുണ്ടാകൂ. അത് കഴിഞ്ഞാൽ വിശന്ന് കഴിഞ്ഞാൽ ചോറ് തിന്നും. അതായത് അന്നമാണ് നമുക്ക് വലുത്. അത് കഴിഞ്ഞ ബാക്കി എന്തുള്ളൂ? വിശപ്പ്. വിശപ്പിന് വേണ്ടിയാണ് ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഞാനും ഒക്കെ അധ്വാനിക്കുന്നത് അല്ലേ? അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, പോയവർ പോവും, തിരിച്ചൊരിക്കലും വരില്ല. അപ്പൊ പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അറിയുന്നവരുടെ അടുത്ത് മാക്സിമം നമ്മൾ പറയുക, ചെയ്യരുത്, അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ പോകാൻ പാടില്ല, അങ്ങോട്ട് കടക്കരുത്, ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം. ചിലപ്പോൾ മുഷിപ്പുണ്ടാവും, അത് അവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി നമുക്ക് കിട്ടുന്ന ഒരു അവസരമാണ്. അതിൽ മുഷിപ്പ് അവർ വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത്തരം സ്ഥലങ്ങളിൽ പോകുമ്പോൾ മാക്സിമം വെള്ളം കളിക്ക് നിൽക്കാതിരിക്കുക. വെള്ളം കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ചെറുപ്പക്കാർ പയ്യന്മാർ ചിലപ്പോൾ അണ്ടർ അടിക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, അപ്പൊ അതൊന്നും കാണിച്ചിട്ട് ഇതങ്ങോട്ട് കലക്കവെള്ളം അങ്ങോട്ട് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ബോധമില്ലാത്ത രീതിയിലായിരിക്കും. അപ്പോൾ ഒന്നങ്ങോട്ട് ഇറങ്ങി നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റന്നാ ഞാൻ ഇറങ്ങാം എന്നൊരു വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ അവൻ്റെ ജീവൻ പോവും, കരയ്ക്ക് നിൽക്കണം നോക്കിയിരിക്കേണ്ടി വരും പോയാൽ അവരുടെ കുടുംബത്തിന്. അപ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കാണ് സുഹൃത്തുക്കളെ, ഈ മെസ്സേജ് ഷെയർ ചെയ്യാം മാക്സിമം.
ഇതിപ്പോൾ ചെറുതുരുത്തി ഭാരതപ്പുഴയാണ്. നിങ്ങൾക്ക് ഏകദേശം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം എത്ര കൊണ്ട് ആഴം ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടെ മീൻ പിടിക്കുന്നത് എന്ന സിറ്റുവേഷൻ അല്ല. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങൾ അത് ശ്രദ്ധിക്കുക. അതാ കഴിഞ്ഞ ദിവസം ഇവിടെയായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. വെള്ളത്തിൻ്റെ ഒലിച്ചു പോയ പാടുകളൊക്കെ നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം ഒലിച്ചു പോയിട്ടുള്ള പാടുകളാണ്. ഇതുവരെയും വെള്ളം കയറി. പിന്നെ കുറേ സാമൂഹ്യ വിരുദ്ധർ ഇതാ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും, കണ്ടില്ലേ? ബീറും കുപ്പി ഇടുക, ഇവിടെ പൊട്ടിച്ചിടും, കണ്ടില്ലേ? ഇപ്പോൾ ഒരു രാത്രി സാഹചര്യത്തിൽ നമ്മൾ ജസ്റ്റ് വരുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ചാടി ഇറങ്ങാൻ വിചാരിക്കുക, ആ ബിയർ കുപ്പിയിലാവും കാലി കയറുക. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള നായിൻ്റെ മക്കൾ ശ്രദ്ധിക്കണം. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. വരിക, കഴിക്കുക, അവനെ മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കുന്ന രീതിയിൽ പോവുക. ഓക്കെ.